ബിഗ് ബോസ് ഹൗസിൽ സ്വയം ട്രോളി ലാലേട്ടൻ. manufacturing ഡിഫെക്ട് എനിക്കുണ്ട്, പക്ഷേ അതിനില്ല എന്ന് സാബുമോനോട് മോഹൻലാൽ പറയുന്നുണ്ട്. കറക്കും തളിക ടാസ്കിനെ പറ്റി സാബുമാനോട് ചോദിച്ചപ്പോഴാണ് അത് സംഭവിച്ചത്. സാബുമോന്റെ അടുത്ത് പ്രോപ്പർട്ടി ഫുൾ ഊരിയെടുത്തോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അത് manufacturing ഡിഫെക്ട് ആണ് ലാലേട്ട എന്ന് സാബുമോൻ പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എനിക്കാണോ manufacturing ഡിഫെക്ട് എന്ന്? അപ്പോൾ ലാലേട്ടൻ വീണ്ടും പറയുന്നുണ്ട്, അതെ, എനിക്ക് manufacturing ഡിഫെക്ട് ഉണ്ട്, എന്നാൽ പ്രോപ്പർട്ടിക്കില്ല എന്ന്. ഇവിടെ ലാലേട്ടൻ ഉദ്ദേശിച്ച manufacturing ഡിഫെക്ട് ലാലേട്ടന്റെ ഒരു തോൾ അല്പം ചരിഞ്ഞിട്ടാണ്, അതാകാം. അതാണ് ലാലേട്ടനിൽ മലയാളികൾ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന്റെ സ്റ്റൈലും. ഈ അവസരത്തിൽ തന്നെ ലാലേട്ടൻ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയതിന് നൂറയെ അഭിനന്ദിക്കുന്നുണ്ട്. പറക്കും തളിക ടാസ്കിൽ അനീഷിനോട് ലാലേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ താൻ അത് ഇന്റൻഷനലി ചെയ്തതല്ലെന്നും അനീഷ് പറയുന്നു. വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. കാരണം ആര് പുറത്തു പോകും എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. എവിക്ഷൻ ലിസ്റ്റിൽ അക്ബർ, നൂറ, നെവിൻ, സാബുമോൻ, ആര്യൻ, അനുമോൾ, അനീഷ് എന്നിവരാണ്. എന്നാൽ അനീഷ്, അനുമോൾ, നൂറ ഒക്കെ സേഫ് ആകാനാണ് ചാൻസ്. ഇവിടെ ഡേഞ്ചറസ് സോണിലുള്ളത് നെവിൻ, ആര്യൻ, അക്ബർ, സാബുമാനൊക്കെയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാകും ഇപ്രാവശ്യം എവിക്റ്റായി പോകുന്നത്? കമന്റ് ചെയ്യൂ.